ക്രിസ്തു ജയന്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തോടനുബന്ധിച്ച് കാലം ചെയ്ത പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ജൂബിലി വർഷമായിട്ട് പ്രഖ്യാപിച്ചു. എല്ലാ ഇരുപത്തിയഞ്ച് വർഷം കൂടുമ്പോഴും തിരുസഭയിൽ ജൂബിലി വർഷം ആചരിക്കാറുണ്ട്. പ്രത്യാശയുടെ തീർത്ഥാടകർ എന്നതായിരുന്നു ഈ ജൂബിലി വർഷത്തിൻ്റെ ആപ്തവാക്യം. അനുരഞ്ജനത്തിലൂടെയും ക്ഷമയിലൂടെയും ഈ ജൂബിലി വർഷം ആചരിക്കണമെന്നാണ് പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്തത്. നമ്മുടെ ഇടുക്കി രൂപതയിൽ നിരവധി കർമ്മ പരിപാടികൾ നടത്തപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിയൊൻപതാം തീയതി ഞായറാഴ്ച ഔദ്യോഗികമായി ജൂബിലി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. തുടർന്ന് മുതിർന്നവർക്കും യുവജനങ്ങൾക്കും കുട്ടികൾക്കും അംഗവിഹീനർക്കും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ അരികുകളിൽ താമസിക്കുന്നവർക്കെല്ലാമായി വിവിധ പരിപാടികൾ രൂപതാതലത്തിൽ നിർവഹിക്കുകയുണ്ടായി. ഇത് ഇടവക തലങ്ങളിൽ, ഭക്തസംഘടനകളുടെ തലങ്ങളിലെല്ലാം നിർവഹിച്ചു. പ്രാർത്ഥന, jubilee anthem, jubilee Christmas carol എല്ലാം മനോഹരമായിട്ട് ചെയ്യാനായിട്ട് ആളുകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചു. അതുപോലെ തന്നെ ഈ വർഷം നമ്മൾ നടത്തിയിരുന്ന തീർത്ഥാടനങ്ങൾ, രാജകുമാരി തീർത്ഥാടനം, എഴുകുംവയൽ കുരിശുമല തീർത്ഥാടനമൊക്കെ ജൂബിലി തീർത്ഥാടനമായിട്ട് നടത്തുവാനായിട്ട് കഴിഞ്ഞു. ഇപ്പോൾ ജൂബിലിയുടെ സമാപനത്തിലെത്തിയിരിക്കുകയാണ്. രൂപതാ തലത്തിലുള്ള സമാപനം Nedumkandam Saint Sebastian's major archiepiscopal തീർത്ഥാടന കേന്ദ്രത്തിൽ വെച്ച് ഈ ജനുവരി രണ്ടാം തീയതി നടത്തുകയാണ്. രൂപതയുടെ എല്ലാ ഇടവകളിൽ നിന്നും വലിയൊരു ജനപങ്കാളിത്തം ഈ ജൂബിലിയുടെ സമാപനത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആത്മീയവും വിശ്വാസ പ്രഘോഷണപരവുമായ കർമ്മപരിപാടികളാണ് ജൂബിലിയുടെ സമാപന ദിവസം ക്രമീ ക്രമീകരിച്ചിരിക്കുന്നത്. ഇടവകളിൽ നിന്ന് ബഹുമാനപ്പെട്ട വൈദികരുടെയും കൈക്കാരന്മാരുടെയും പാരിഷ് കൗൺസിൽ അംഗങ്ങളുടെയും മറ്റ് സംഘടനാ നേതാക്കന്മാരുടെ എല്ലാം നേതൃത്വത്തിൽ വലിയൊരു ജനം നെടുങ്കണ്ടത്തേക്ക് തീർത്ഥാടകരായിട്ട് ഒഴുകിയെത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ജൂബിലിയുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കേവർക്കും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഈ ജൂബിലിയുടെ സമാപനത്തിലേക്ക് രൂപതാധ്യക്ഷൻ എന്ന നിലയിൽ പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു. മുതിർന്നവരെയും യുവജനങ്ങളെയും കുട്ടികളെയും നമുക്ക് ഒരുമിച്ച് നെടുങ്കണ്ടത്ത് നമുക്ക് ഈശോയെ മഹത്വപ്പെടുത്താം.
ക്രിസ്തു ജയന്തി ജൂബിലിയുടെ സമാപനം ഇടുക്കി രൂപത കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസ പ്രഘോഷണത്തിലുള്ള ഒരവസരമായിട്ടാണ് കാണുക. ജൂബിലിയുടെ സമാപനത്തോടനുബന്ധിച്ച് രൂപതയിലെ നൂറ്റിയഞ്ച് ഇടവകളിൽ നിന്നുള്ള പ്രതിനിധികൾ നെടുങ്കണ്ടത്ത് സമ്മേളിച്ച് ഒരു വിശ്വാസ പ്രഘോഷണ റാലിയോടുകൂടിയാണ് ഈ ജൂബിലിയുടെ സമാപനം നടത്തുക. അന്നേ ദിവസം രാവിലെ ആറരയ്ക്ക് നെടുങ്കണ്ടം മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളിയിൽ വെച്ച് അഭിവന്ദ്യ പിതാവിൻ്റെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ ബലി അർപ്പിച്ച് തുടർന്ന് ആരാധനയുടെ പ്രാർത്ഥനയുടെ നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയും ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് പള്ളിയുടെ അങ്കണത്തിൽ നിന്നും വിശ്വാസ പ്രഘോഷണ റാലി നെടുങ്കണ്ടം ടൗണിലൂടെ കടന്ന് തിരിച്ച് പള്ളിയിലെത്തി വിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തോടുകൂടി സമാപിക്കുകയും ചെയ്യും. വിശ്വാസ പ്രഘോഷണ റാലി മനോഹരമാക്കുവാനും വിശ്വാസികളുടെ പങ്കാളിത്തം ഉറപ്പാക്കുവാനും രൂപതയിലെ എല്ലാ ഇടവകളിൽ നിന്നുള്ള വിശ്വാസ സമൂഹം ഇവിടെ ഒന്നു ചേരുന്നുണ്ട്. ഇടവകളിൽ നിന്നുള്ള പ്ലോട്ടുകളുണ്ടാകും, അതുപോലെ ബാൻഡ് മേളങ്ങളുണ്ടാകും. ദൃശ്യാവിഷ്കാരങ്ങൾ ഭക്തസംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ ഉണ്ടാകുമ്പോൾ ഇത് ജൂബിലിയെ കൂടുതൽ ആകർഷകമാ ആകർഷകമാക്കും. എല്ലാ വിഭാഗം ആളുകളും ഒന്നു ചേർന്ന്, രൂപതയാവുന്ന കുടുംബം ഒന്നു ചേർന്ന് വിശ്വാസ പ്രഘോഷണ റാലി നടത്തി ക്രിസ്തു ജയന്തി ജൂബിലി ഇടുക്കി രൂപതയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിശ്വാസ അനുഭവമാക്കി മാറും എന്നാണ് പ്രതീക്ഷിക്കുക. അതിനുള്ള ഒരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുക. വലിയ താല്പര്യത്തോടുകൂടി ഈ റാലി പങ്കെടുക്കുവാനും ഈ ജൂബിലി പങ്കുചേരാനും ഇടുക്കി രൂപതയിലെ വിശ്വാസ സമൂഹം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
നെടുങ്കണ്ടം സെൻറ്റ് സെബാസ്റ്റ്യൻസ് തീർത്ഥാടന ദൈവാലയത്തിൽ രണ്ടാം തീയതി രാവിലെ എട്ട് മണി മുതൽ ആരാധനയും അതുപോലെ തന്നെ കുമ്പസാരത്തിനുള്ള അവസരം ഉണ്ട്. ആരാധിച്ച് പ്രാർത്ഥിച്ച് കുമ്പസാരിച്ച് മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് തിരുസഭ ഈ ജൂബിലി വർഷത്തിൽ നൽകുന്ന ദണ്ഡവിമോചനം ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ലഭിക്കുന്നതാണ്. തീർത്ഥാടനത്തിൻ്റെ വിജയത്തിനായിട്ട് നിരവധി കമ്മിറ്റികൾ ഫൊറോന തലത്തിലും രൂപതാ തലത്തിലുമെല്ലാം രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം സജീവമായ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു.
ക്രിസ്തു ജയന്തിയുടെ മഹാജൂബിലി അതിൻ്റെ സമാപന ഘട്ടത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ സമാപന ആഘോഷങ്ങൾ ഇടുക്കി രൂപതയിൽ വിപുലമായ ആചരണങ്ങളോടുകൂടി നടത്തുകയാണ്. രണ്ടാം തീയതി നെടുങ്കണ്ടം സെൻറ്റ് സെബാസ്റ്റ്യൻസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിൽ വെച്ചാണ് സമാപന ആഘോഷങ്ങൾ നടക്കുക. ഈ ജൂബിലി സമാപനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ജൂബിലി കുരിശിൻ്റെ പ്രയാണം ജനുവരി മാസം ഒന്നാം തീയതി വാഴത്തോപ്പ് കത്തീഡ്രൽ പള്ളിയിൽ നിന്നും ആരംഭിക്കുകയാണ്. ഇടുക്കി രൂപതാ മെത്രാൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ജൂബിലി കുരിശിൻ്റെ പ്രയാണം ഉച്ചകഴിഞ്ഞ് മൂന്നരയ്ക്ക് വാഴത്തോപ്പ് കത്തീഡ്രൽ പള്ളിയിൽ നിന്നും ആരംഭിക്കും. അവിടെ നിന്ന് ഇടുക്കി, പാണ്ടിപ്പാറ, തങ്കമണി, ഇരട്ടയാർ, വെള്ളയാങ്കുടി, കട്ടപ്പന, എഴുകുംവയൽ വഴി വൈകുന്നേരം ഏഴ് അരയ്ക്ക് നെടുങ്കണ്ടം കരുണ ആനിമേഷൻ സെൻറ്ററിൽ എത്തിച്ചേരും. കരുണ ആനിമേഷൻ സെൻറ്ററിൽ എത്തിച്ചേരുന്ന ഈ ജൂബിലി കുരിശിന് വിപുലമായ സ്വീകരണം അവിടെ ക്രമീകരിച്ചിരിക്കുന്നു. തുടർന്ന് വിശ്വാസ സമൂഹത്തിൻ്റെയും രൂപതയിലെ വൈദിക വിദ്യാർത്ഥികളുടെയും സന്യസ്തരുടെയും നേതൃത്വത്തിൽ കരുണ ആനിമേഷൻ സെൻറ്ററിൽ നിന്നും ജൂബിലി തീർത്ഥാടനം ജൂബിലി തീർത്ഥാടന ദേവാലയമായ നെടുങ്കണ്ടം പള്ളിയിലേക്ക് നടത്തുകയാണ്. തുടർന്ന് രണ്ടാം തീയതി രാവിലെ ആറരയ്ക്ക് അഭിവന്ദ്യ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ ബലിയർപ്പണം നടക്കും. അതേ തുടർന്ന് ജൂബിലി തീർത്ഥാടന ദേവാലയത്തിൽ ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് തുടക്കമാകും. രൂപത പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ ഈ ദിവ്യകാരുണ്യ ആരാധന സമുചിതമായി നടത്തും. ഇതേസമയം തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി എത്തിച്ചേരുന്ന മുഴുവൻ വിശ്വാസികൾക്കും കുമ്പസാരിക്കുന്നതിനുള്ള സൗകര്യവും ക്രമീകരിച്ചിരിക്കുന്നു. അഭിവന്ദ്യ പിതാവും വൈദികരും ഈ കുമ്പസാരത്തിന് നേതൃത്വം നൽകും. ഉച്ചകഴിഞ്ഞ് രണ്ട് നാൽപ്പത്തി അഞ്ചിന് ഇടുക്കി രൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്നും എത്തിച്ചേരുന്ന വിശ്വാസ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് തീർത്ഥാടന യാത്രയ്ക്ക് കോതമംഗലം രൂപത മെത്രാൻ അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. തുടർന്ന് നെടുങ്കണ്ടം പട്ടണത്തിലൂടെ വർണ്ണശബളമായ വിശ്വാസ പ്രഘോഷണ റാലിയാണ് നടക്കുന്നത്. ഈ റാലി തീർത്ഥാടന ദേവാലയത്തിൽ എത്തിച്ചേരുമ്പോൾ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് സമാപന സന്ദേശം നൽകുകയും ദിവ്യകാരുണ്യ ആശീർവാദം നടത്തി പ്രതീകാത്മകമായി ജൂബിലി കവാടം അടയ്ക്കുന്നതോടെ ഈ ക്രിസ്തു ജയന്തിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാമത് സാധാരണ ജൂബിലിക്ക് ഇടുക്കി രൂപതയിൽ പരിസമാപ്തിയാവുകയാണ്.